ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വേറെന്താ വിശേഷങ്ങളൊക്കെ? ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്, ഞാൻ ഇന്ന് രാവിലെ ഒരു ജസ്ന വ്ളോഗ്സ് എന്ന് പറഞ്ഞ ഒരു ചാനലിൽ കണ്ട ഒരു വീഡിയോസിനെ പറ്റിയാണ്. എനിക്ക് എന്താ പറയുക, മനസ്സിന് വല്ലാണ്ട് വിഷമമായി ആ വീഡിയോ കണ്ടിട്ട്. ഞാൻ ഒരുപാട് നേരം ഇരുന്ന് സങ്കടപ്പെട്ട ആ വീഡിയോ കണ്ടിട്ട്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. എൻ്റെ മോനിപ്പം 18 വയസ്സ് കഴിഞ്ഞ് രണ്ടാമത്തെ ആൾക്ക് 12 വയസ്സ്. അപ്പോൾ എന്താ പറയുക, ഉമ്മ എന്നതിൽ എനിക്ക് മനസ്സിലാവും ആ വിഷമം എന്താണെന്നുള്ളത്. നമ്മളെ മക്കൾ ഇപ്പോൾ എന്താ പറയുക, പുറത്തേക്ക് ഇറങ്ങിപ്പോകും. ഒരു എന്താണ് ചെയ്യുന്നത് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. മാക്സിമം നമ്മൾ അവരെ ബേക്കിൽ എന്താ പറയുക നടക്കും. എന്നാലും ഒരു വിധം വലുതായി കഴിഞ്ഞാൽ നമുക്ക് ആൺകുട്ടികളെ ബേക്കിൽ ഇറങ്ങി പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്കൊന്ന് ഈ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം.
എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാ.
ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ, അത്തറ്, ഇത് ലൈറ്ററ്,
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം.
ആ ചുയിങ്ങ.
ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ? Idukki gold. You get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷേ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്. അപ്പം അതിനെക്കുറിച്ചൊന്ന് മോളോട് പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ.
അതല്ല, ശരിക്കും നമ്മൾ ഒരിക്കലും നമ്മളെ മക്കൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നാ പല ഉമ്മ, കാരണം നിങ്ങൾ തന്നെ നിങ്ങളെ മോനെ പറ്റിയിട്ട് കേട്ടിട്ട് പോലും അത് വിശ്വസിച്ചില്ല.
അതെ, അറിയില്ല, ഇല്ല ഇല്ല, വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താ?
അതെ, സ്ത്രീകളാണ് കൂടുതൽ മക്കളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. അപ്പോൾ നമ്മളെ മക്കളെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും, അത് ഇപ്പൊ സ്മെല്ലില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയലുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഏതെങ്കിലും ആൾക്കാരെയൊക്കെ അറിഞ്ഞ് അത് നമ്മളെ കുട്ടികളൊന്ന് നേരെയാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം
ആ പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
അവൻ ഹാഫിളാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്, ആലിമാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്താ ഇവനെ നന്നാക്കിക്കൂടെ? നന്നാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കൗൺസിലിംഗ് കാര്യങ്ങൾ എന്നാൽ കഴിയണം. എനിക്ക് തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിൽ പോലും എന്റെ ഈ മോനെ നന്നാക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നോ എവിടെയെന്നോലും എനിക്കറിയില്ല.
കരയണ്ട കരയണ്ട അല്ലെ? ആ മോന്റെ ഭാഗത്തുനിന്ന് ഈ ഉമ്മ പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഖുർആന്റെ ആയത്തുകൾ കേട്ടിട്ട് ഉമ്മ എനിക്ക് ഇതുപോലെ ഖുർആൻ ഓതണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഹാഫിളാവാൻ വേണ്ടിയിട്ട് ഈ ഉമ്മയെ കൊണ്ട് ചേർത്തിയ മോനാണ് ഈ ഉമ്മ ഇന്ന് ആ മോനെ വിലപിച്ച് കരയുന്നത്. ശരിക്കും അവൻ അങ്ങനെയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള അങ്ങനെ പറഞ്ഞിരുന്ന കുട്ടിയാണ് അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ പറഞ്ഞ് പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കി.
ആ
പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
21 വയസ്സായ മോനിൽ നിന്ന് കാണുമ്പോ തന്നെ അതിനു വേണ്ടിയിട്ട്
അതെ, മോനെ പോലെ ഈ വീഡിയോയിൽ കൂടി എൻ്റെ മോന് ലോകത്തിന്റെ എവിടെ ജീവിച്ചിരുന്നാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എവിടെ നീ ജീവിച്ചിരുന്നാലും നന്നായിരിക്കുക, ലഹരിയിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക. എവിടെ ഇരുന്നാലും എന്റെ ദുആ ഉണ്ടാവും. എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാഹ്.
എന്താ പറയണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഈ ഉമ്മാന്റെ കരച്ചിൽ കേട്ടിട്ട് ഞാനൊരു ഉമ്മയാണ്.
ഞാൻ ഓരോ സമയം ചോറിനാൻ വേണ്ടി ഇരിക്കുമ്പോ എന്റെ മോനോട് മനസ്സുകൊണ്ട് ചോദിക്കും, മോനെ നീ ചോറ് കഴിച്ചാന്ന്. രാത്രി കിടക്കാൻ നേരം ഞാൻ എന്റെ മനസ്സുകൊണ്ട്
മോനൊക്കെ നല്ല നല്ല മോനായിട്ട് തിരിച്ചു വരും. ഈ
നിങ്ങളെല്ലാരും ദുആ ചെയ്യണം എന്റെ മോന്.
വീഡിയോ കാണുന്ന മോനെപ്പോഴെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും മോനൊരു മനസ്സിന് മാറ്റം ഉണ്ടായിട്ട് തിരിച്ചു വരട്ടെ. ഇതുപോലെ നഷ്ടപ്പെട്ട മക്കളുകൾ ഒരുപാട് ഉമ്മമാര് ചിലപ്പോ കരയുന്നുണ്ടായിരിക്കും.
അതെ.
കരയണ്ട.
ഇപ്പൊ ഈ ഒരു പൊതി പിടിച്ചു നിൽക്കേണ്ട ഒരു അവസ്ഥ അല്ലേ?
അതെ.
സ്വന്തം മകന്റെ ഓർമ്മകൾ എന്ന് പറയുമ്പോ ഇതാണല്ലേ കയ്യില്.
അതെ അതെ.
നമുക്ക് പഠിച്ചവനോട് പ്രാർത്ഥിക്കാം.
ഇൻഷാ അല്ലാ.
ഇതുപോലെ അല്ലെ ഉമ്മമാരുള്ള, ഇതുപോലെ കഷ്ടപ്പെടുന്ന മക്കളുള്ള ഉമ്മമാരൊക്കെ.
നിങ്ങളെല്ലാവരും കേട്ടല്ലോ, ഹാഫിളാവാൻ പോകണമെന്ന് പറഞ്ഞ മോനാണ്. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഇങ്ങനെ ആ ഉമ്മ ആ മോനെ പറ്റി വിഷമിക്കുന്ന ഒരവസ്ഥ വന്നത്. എന്താ പറയുക, ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് കൂട്ടുകെട്ടിൽ നിന്ന് വരുന്ന സംഭവങ്ങളാണ്. ആ ഉമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം മകനിൽ നിന്ന് നേരിടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടല്ലോ. രാത്രി ആ ഉമ്മാക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മളെ മക്കളൊക്കെ പോക്ക് എങ്ങോട്ടാണ്? പഠിച്ചവനെല്ലാ മക്കളെ തൊട്ടും കാക്കട്ടെ, നല്ല സ്വാലിയായ മക്കളാക്കി തരട്ടെ എല്ലാ മക്കളെയും. അപ്പം ഇതുപോലെ എത്ര മക്കളാണ് വഴിതെറ്റിപ്പോകുന്നത് കഞ്ചാവും കള്ളൊക്കെ ആയിട്ട്. അമ്മയുടെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ എന്താ പറയുക, കരച്ചിൽ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. നല്ല സ്വാലിഹായ മോനായിട്ട് തിരിച്ചു വരാൻ നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം. ആ മോൻ വന്നതിന് ശേഷം ആ ഉമ്മാക്ക് ആ മോനെ വെച്ചൊരു വീഡിയോസ് എടുക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആ മോനെ നന്നാക്കി കൊടുക്കട്ടെ. നമുക്ക് മക്കളുണ്ട്, നമുക്ക് മക്കളൊക്കെ ഉള്ളതാണ്. എൻ്റെ മോനായാലും കുറച്ച് നേരം വൈകിട്ട് കാണാതിരിക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര ആധിയാണ്. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ നമ്മളാ മക്കളൊക്കെ പഠിച്ചോൻ കാക്കട്ടെ, എല്ലാ മക്കളെയും. ഇപ്പോഴെന്ന് വെച്ചാൽ ആൺകുട്ടികളെന്നില്ല, പെൺകുട്ടികളായിക്കോട്ടെ എല്ലാവരും. അപ്പോൾ എന്താ പറയുക, പഠിച്ചവൻ എല്ലാ മക്കളെയും സ്വാലിഹത്തായ മക്കളാക്കി കൊടുക്കട്ടെ. നമ്മളെ മക്കളെ, നമ്മുടെ ചുറ്റുപാടുള്ള മക്കളെല്ലാവരെയും. എന്താ നമ്മൾ മക്കളെ കൈ വളരുന്നോ കാല് വളരുന്നോ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ വളർന്ന് വന്ന് എന്താ പറയുക, വലിയൊരു വൃക്ഷമായി കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ഒന്നിനും പറ്റാണ്ട് ഒരവസ്ഥ ഉണ്ടല്ലോ. വൃക്ഷമാകുമ്പോൾ ഒന്നിനും പറ്റാണ്ടായി കിട്ടുന്നൊരവസ്ഥ, അത് ശരിക്കും പറയാം ആലോചിക്കാൻ പോലും പറ്റൂല ആർക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള, എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.